നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കഞ്ചിക്കോട് ഫോർച്യൂൺ മാൾ കോപറേറ്റ് ഓഫീസ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചു. കഞ്ചിക്കോട് ഗുഡ് ഷെപ്പേർഡ് പള്ളി വികാരി ഫാദർ ടോം വടക്കേടത്ത് ആശീർവാദ കർമ്മം നിർവഹിച്ചു. ഫൗണ്ടർ ഡയറക്ടർ ഐസക് വർഗീസും മറ്റു ഡയറക്ടർമാരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ആരംഭിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബിജോയ് ഓഫീസും പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീദ ഇൻവെസ്റ്റേഴ്സ് ലോഞ്ചും ഉദ്ഘാടനം ചെയ്തു. മുൻ നഗരസഭ ചെയർമാനും പാലക്കാട് ഡിസിസി സെക്രട്ടറിയുമായ പി വി രാജേഷ്, പുതുശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അജീഷ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ മൊയ്തീൻകുട്ടി, പഞ്ചായത്തംഗം സി ജയകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. മാളിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ നടക്കുന്ന കുപ്രചരണങ്ങളും കിംവദന്തികളും വെറും കള്ളപ്രചരണങ്ങളാണെന്നും കൃത്യമായ നിയമാനുസൃതമായ രേഖകളോടെ തന്നെയാണ് മാളിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും ഫൗണ്ടർ ഡയറക്ടർ ഐസക് വർഗീസ് ആമുഖ പ്രഭാഷണത്തിൽ വ്യക്തമാക്കി. ദുഷ്പ്രചരണങ്ങൾക്കോ ഭീഷണികൾക്കോ ചെവി കൊടുക്കേണ്ട കാര്യമില്ലെന്നും അസൂയക്കാർക്കെതിരെ പ്രതികരിക്കേണ്ടതില്ലെന്നും പ്രവർത്തനങ്ങളുമായി ശക്തമായി തന്നെ മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കിംവദന്തികൾക്കും ദുഷ്പ്രചരണങ്ങൾക്കും കുതന്ത്രങ്ങൾക്കും ഒരു സ്ഥാനമില്ലെന്നും മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വെക്കില്ലെന്നും ഉറപ്പിച്ച് മുന്നേറുന്നതാണ് ഈ മാളിന്റെ പ്രവർത്തനത്തിന്റെ വിജയത്തിലേക്ക് എത്തി നിൽക്കുന്നതിന്റെ രഹസ്യമെന്നും ഐസക് വർഗീസ് പറഞ്ഞു. എത്രയും വേഗം തന്നെ മാളിലെ മറ്റ് വിങ്ങുകളും പ്രവർത്തനം ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തിയേറ്റർ, കല്യാണമണ്ഡപം തുടങ്ങി ഒത്തിരി സ്ഥാപനങ്ങൾ, ഫുഡ് കോർട്ട് അടക്കം ഇവിടെ പ്രവർത്തനം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒട്ടേറെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. സുഹൃത്തുക്കളും നാട്ടുകാരും അടക്കം നല്ലൊരു ജനാവലി തന്നെ ഉദ്ഘാടന ചടങ്ങിൽ ഉണ്ടായിരുന്നു. നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.